എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളെ മുന്നിൽ ഒരു ഇൻഫർമേഷനായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും എന്നോട് ചോദിക്കലുണ്ട്, ഇലക്ട്രിക് welding ചെയ്യുമ്പോൾ എന്തെല്ലാം വയറുകളാണ് ഊരിടേണ്ടത്, അതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾ ചെയ്യണമെന്നുള്ളത്. വീഡിയോ ചെയ്യാനുള്ള കാരണം വെച്ചാൽ ഇലക്ട്രിക് welding ചെയ്തിട്ട് പല ആൾക്കും കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. മൈലേജ് ഷോർട്ട്, അതേമാതിരി വണ്ടി ഇടയ്ക്കിടയ്ക്ക് നിന്ന് പോകുന്ന കംപ്ലൈൻറ്റ്, DCക്ക് കംപ്ലൈൻറ്റ്, ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്. എന്ന് വെച്ചാൽ അധികം ആൾക്കാർ ഇവിടെ മാത്രം ഊരിയിട്ടിട്ട് ഓസിലേറ്റർ ബാറ്ററി മാത്രമാണ് ഊരിയിട്ടിട്ട് welding ചെയ്ത പല വണ്ടികളും ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്ത വണ്ടികളാണ് കൂടുതൽ മൈലേജ് ഷോർട്ടിൻ്റെ പ്രശ്നവും DC-DCക്ക് പ്രശ്നം, മോട്ടറിന് പ്രശ്നം, ഇടയ്ക്കിടയ്ക്ക് നിന്ന് പോകുന്ന പ്രശ്നം. അങ്ങനെയുള്ളത് ഒഴിവാക്കാൻ എന്തെല്ലാം വയറുകളാണ് ഊരിയിടേണ്ടതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിവിടെ ഏകദേശം കാണിച്ചു തരാം. ഇത് ചെയ്യുന്നത് വാറണ്ടിക്ക് ബാധിക്കുന്ന വിഷയമാണ്. കഴിയുന്നത് വാറണ്ടിക്ക് കമ്പനിയുടെ പെർമിഷൻ വാങ്ങിയിട്ട് ചെയ്യാൻ പറ്റുന്നത് നോക്കി ചെയ്യുക. കമ്പനി ചിലപ്പം വണ്ടി ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാൽ കമ്പനി ഷോറൂമിൽ നിന്ന് തന്നെ സർവീസിന് ഇതേമാതിരി ബോഡി വർക്കിൻ്റെ ഇലക്ട്രിക് welding ഒക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ ആ സമയത്ത് വലിയ ഇതേമാതിരിയുള്ള വയറും കാര്യങ്ങളൊക്കെ ഊരിട്ടിട്ടാണ് ചെയ്യുക. അപ്പോൾ അതൊരു പെർമിഷൻ കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം, ഡേഞ്ചറാണ്. ഈ ബോക്സ് ഊരിക്കഴിഞ്ഞാൽ അതിൻ്റെ ബോർഡിൻ്റെ മുകളിലേക്ക് ടൂൾസൊന്നും വീണ് പോകരുത്, പിന്നെ ഒന്നിനും പറ്റൂല, കംപ്ലീറ്റ് ഡാമേജ് ആയിപ്പോകും. ഇതാണ് രണ്ട് വയർ വരുന്നത്, ബാക്കിലേക്ക് കൺട്രോൾ യൂണിറ്റിലേക്ക് പോകുന്നത്. ആ രണ്ട് ഊരിട്ടിട്ട് ഇൻസുലേഷൻ അടിക്കണം. അതേമാതിരി അപ്പുറത്തെ സൈഡിലുള്ള ആ ക്ലിപ്പ് ഊരി കഴിഞ്ഞാൽ പിന്നെ ബാറ്ററീൻ്റെ യാതൊന്നും ബാക്കിലേക്ക് കണക്റ്റ് ആവില്ല. പിന്നെ ബാക്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കൺട്രോൾ യൂണിറ്റിൻ്റെ എർത്ത് വരുന്നുണ്ട്, ആ എർത്ത് വയറ് ഊരിടുക തന്നെ വേണം. അതേമാതിരി മോട്ടറിൻ്റെ വയറ് വരുന്നുണ്ട് എർത്തായിട്ട്, അത് ഊരിയിടണം. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കണം. ഏത് വണ്ടിയാട്ടെ, ബജാജ് ആട്ടെ, മോണ്ട്രി ആട്ടെ, ഇതിനൊക്കെ വരുന്ന ഈ വയറുകളൊക്കെ കംപ്ലീറ്റ് ഊരിട്ടതിന് ശേഷം നിങ്ങൾക്ക് ഇലക്ട്രിക് welding ചെയ്യും. ഇപ്പം ചില ആൾക്കാർ വിചാരിക്കും ഈ ബാറ്ററിൻ്റെ കണക്ഷൻ മാത്രം ഊരിട്ടാൽ ഈ പ്രശ്നം തീരുമല്ലോ എന്ന്. അത് പറഞ്ഞ കാര്യമില്ല. നമ്മൾ ഇലക്ട്രിക് welding ചെയ്യുമ്പോൾ എർത്ത് ബോഡിക്ക് ടച്ച് ചെയ്യും. ആ ബോഡിക്ക് എർത്തും മറ്റും കൂടി വെൽഡ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ചെറിയ വേരിയേഷൻ അത് നമ്മളെ ബോഡിലേക്ക് ബാധിക്കും. ഈ വയറ് മോട്ടറിൻ്റെ എർത്താണ് വരുന്നത്, അത് പ്രത്യേകമായിട്ട് ഊരിടണം. എല്ലാ വണ്ടീൻ്റെ ഇതേമാതിരി ഫുള്ളായിട്ട് ഊരിടുക. ഇതിപ്പോൾ ബാറ്ററീൻ്റെ കണക്ഷൻ ഊരിടുക. അതിൻ്റെ മുന്നുള്ളത് വയറ് മോട്ടറിൻ്റെ കണക്ഷനാണ് വരുന്നത്. അത് ഏത് വണ്ടിയാട്ടെ, ഇലക്ട്രിക്കിൻ്റെ ഏത് വണ്ടിയാണെങ്കിലും നിങ്ങൾ ഇതേമാതിരി ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല സേഫ്റ്റി ആയിരിക്കും. പിന്നെ നമുക്ക് ബാറ്ററിക്ക് ഈ പറഞ്ഞ കംപ്ലൈൻറ്റിലേക്ക് യാതൊന്നും ഉണ്ടാവില്ല. ഇതാണ് നിങ്ങൾ നോക്കേണ്ട കാര്യങ്ങൾ. ഈ 5 കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. ഈ വയറൊക്കെ ഡിസ്കണക്ട് ചെയ്യുക. നേരത്തെ ഞാൻ പറഞ്ഞാണ്, ഇതേമാതിരി ഇവിടെ മാത്രം ഊരിട്ടിട്ടുള്ള ആൾക്കാർ എത്രയോ വണ്ടികൾ വെൽഡ് ചെയ്തിട്ടുണ്ട്. ആ വെൽഡ് ചെയ്ത വണ്ടികൾക്കൊക്കെ കൂടുതൽ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല സേഫ്റ്റിയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇലക്ട്രിക് ഓട്ടോ എടുത്ത സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി.
ഇതേമായിട്ട് ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോ നമ്മളെ ചാനലുടൻ വരുന്നതായിരിക്കും. ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക, നിങ്ങളെ സുഹൃത്തുക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യണം. ഏത് ഇലക്ട്രിക് വണ്ടിയാകട്ടെ, ഏത് കമ്പനീൻ്റെ വണ്ടികളാകട്ടെ, ഇത്രയും കണക്ഷനുകളൊക്കെ ഊരിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ വണ്ടിക്ക് നല്ല സേഫ്റ്റി ആയിരിക്കും. ഓക്കെ, ഇനി ഒരു അടുത്തൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ ഇലക്ട്രിക് ഓട്ടോ ശ്രീയുടെ ബൈ.